സാബിത്ത് ഹായ്. സാബിത്തേ ഹായ് ഹായ്. നേരത്തെ എൻ്റെ നെറ്റ് ഇഷ്യൂ കാരണമാണ് കേട്ടോ നേരത്തെ ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാനേ. Sharaf Ali hi, love you too. Sabith, love you too. Sharaf Ali, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ ഷറഫ് അലി? മക്കൾ ലൈവ്, മക്കൾ ലൈവിലുണ്ട്. ദേണ്ട അപ്പുറം അപ്പുറവും ഉണ്ട്. കിടന്നു അവര്. ഇല്ല, ഒരാൾ കളിക്കുന്നു, ഒരാൾ ദേ ഇവിടെ അപ്പുറത്ത് എൻ്റെ അടുത്ത് കിടക്കുന്നു. ഷറഫ് അലി ഫുഡ് കഴിച്ചു. അതെയോ? ഷറഫ് അലി ലൈക്ക് അടിക്കൂ പ്ലീസ്. യൂട്യൂബിൽ നിന്ന് സാലറി ഒന്നും കിട്ടാൻ തുടങ്ങിയില്ല എൻ്റെ സാബിത്തേ. അതിനിയും കടമ്പകൾ ഒരുപാടുണ്ട്. വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാനുള്ള ടാസ്കിലാണ് ഞാൻ.
മക്കൾ സ്കൂളോ? മക്കൾ സ്കൂളിൽ പോകുന്ന ടൈം കഴിഞ്ഞല്ലോ എന്റെ സാബിത്തേ. എന്താണ് സാബിത്തേ? അതോ മക്കൾ സ്കൂളിൽ എത്രയിലൊക്കെയാ പഠിക്കുന്നതെന്നാണോ ഉദ്ദേശിച്ചേ? ഒരാൾ LKGയിലും ഒരാൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലും ആണ് കേട്ടോ. ഇതാണ് ഒരാള്. ഫേസ് കാണിക്കൂ പ്ലീസ്.
തലയിലൊന്നും ഇല്ല.
തലയിലൊന്നുമില്ലേ? തലച്ചോറില്ലേ നിന്റെ തലയിൽ? നിന്റെ തലച്ചോറ് ആര് കൊണ്ടുപോയി?
Play.
Hello മുത്തുമണീസ്, ലൈവിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വരുന്നവരൊക്കെ പുതിയ മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. പടച്ചോൻ അങ്ങനെയാണ്, മോശം സ്ത്രീകൾക്ക് മോശം ഭർത്താക്കന്മാരെ കൊടുക്കും. അതെന്താണ്? ഏത് മോശം പടച്ചോൻ അങ്ങനെയാണ് മോശം. ഏത് സ്ത്രീ, ഏത് ഭർത്താവ്, എന്താണ്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ മിച്ചു. ഞാനൊരു മോശം സ്ത്രീയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? സുബൈർ, ഹായ് സുബൈറിക്ക, എന്തുണ്ട് വിശേഷം? സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്ത് എന്നെ ഒന്ന് കൂട്ടാക്കണേ സുബൈറിക്ക. മിച്ചു എന്താണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. മോശം സ്ത്രീകൾക്ക് മോശം ഭർത്താക്കന്മാരെ കൊടുക്കും. ആരാണ് മോശം സ്ത്രീ? ആരാണ് മോശം ഭർത്താവ്? പറയൂ. മാപ്പിളപ്പാട്ടോ? എല്ലാവരും ലൈക്ക് അടിക്കൂ please. YouTube subscribe, video live.
നല്ലൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം.
പിൻ ചെയ്യണ്ട. മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിന്നുത്തമ പദവി ഫാത്തിമത്തു സുഹ്റ.
മിഠായി മേടിച്ചു തരുവോ?
ആ.
മക്കത്തൂതിച്ചവനെ മുത്തുറസൂലെ സല്ലല്ലാ, ആമീന ബീവി പെറ്റൊരു മുത്തു റസൂലെ സല്ലല്ലാ.
ഈ കത്തിന് ഉറുമ്പ്.
അപ്പൊ മുത്തുമണീസ്, ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലും ഒക്കെ നമ്മുടെ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് കയറി ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, നമ്മളെ കൂട്ടാക്കൂ. പ്ലീസ് പ്ലീസ് ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് നമ്മുടെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റൂ കേട്ടോ ഗൈസ്. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് നമ്മുടെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കി നമ്മുടെ ചാനൽ ഒന്ന് മോണിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് ഗൈസ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനൽ ഒന്ന് മോണിയാക്കി എടുക്കാനുള്ള കഷ്ടപ്പാടിലാണ് ഞാൻ.
ഓടിയാ.